ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. കാരണം ഇത് ജോലിക്ക് പോകുന്നവർക്കും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും ഒക്കെ ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. നമ്മൾ ഒരു 3 കറിയുടെ പ്രീമിക്സ് ആണ് ഇവിടെ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ പ്രീമിക്സ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നമുക്കിത് ചെയ്തു വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് എടുത്ത് റെഡിയാക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന 3 കറികളുടെ പ്രീമിക്സ് ആണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് രസത്തിൻ്റെ പ്രീമിക്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 കപ്പ് പരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ പ്രീമിക്സൊക്കെ ഒരല്പസമയം എടുത്തൊന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ പരിപ്പിട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റായി. ഈ 2 മിനിറ്റ് ആകുമ്പോഴത്തേനെ നമ്മുടെ പരിപ്പ് നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയി വരും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ രസത്തിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതാണ് കുരുമുളക്. അപ്പോൾ എൻ്റെ കയ്യിൽ മുഴുവനായിട്ടുള്ള കുരുമുളക് ഉള്ളത് കൊണ്ട് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ ചേർക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ പൊടിയായാലും 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് വാളംപുളിയാണ്. വാളംപുളി ഏകദേശം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ നമ്മളിതുപോലെ പ്രീമിക്സ് ഒരു ദിവസം ഒരെണ്ണമെങ്കിലും ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വളരെ സുഖമാണ്, പെട്ടെന്നെടുത്ത് നമുക്ക് കറിയാക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ വാളൻപുളിയും കൂടെ ചേർത്തിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കായപ്പൊടി ചേർക്കണം. രസത്തിൽ കായപ്പൊടി നല്ലൊരു ഫ്ലേവർ കൊടുക്കും. കായപ്പൊടി ഏകദേശം ഒരു 1/2 ടീസ്പൂണോളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സി ജാറിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും കാണരുത്, നല്ല ഡ്രൈ ആയിരിക്കണം. അപ്പോൾ അതേ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. രസമൊക്കെ ഇഷ്ടമില്ലാത്ത മലയാളികൾ ചുരുക്കമാണല്ലേ. എല്ലാ മലയാളികൾക്കും തന്നെ രസമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് വളരെ പെട്ടെന്ന് എടുത്ത് ഇത് ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടിട്ട് വേഗം രസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലപോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു ശകലം കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഇനി നമുക്ക് ചേർക്കേണ്ടത് 4-5 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും നമ്മുടെ രസത്തിന് ആവശ്യമാണ്. പിന്നെ 2 തക്കാളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാനൊന്ന് ശ്രദ്ധിക്കണം. എങ്കിലാണ് നമ്മൾ കറക്റ്റായിട്ട് ഓരോന്നും ചേർക്കുന്നത് കറക്റ്റ് അളവുകൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്തു വെച്ചാലാണ് ആ കറിക്ക് കൂടുതലും ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇത് 2 മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിതിലേക്കൊരു 2-3 വറ്റൽമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്, നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നു, നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം. എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളകൊക്കെ നമ്മൾ ചേർത്തതാണ്. ഇപ്പം നമുക്ക് ഒരല്പം കളറിനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റി കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ സോഫ്റ്റ് ആകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തക്കാളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സും കൂടി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രസത്തിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സും കൂടെ ചേർത്തിട്ട് ഈ ഒരു തക്കാളിയിലേക്ക് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ച ആ ഒരു പൊടിയും ഈ തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ ചേർത്തത് എല്ലാം നല്ലപോലെ മിക്സായിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയും കൂടെ ദേ ഇങ്ങനെ വരണം. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ശേഷം നമുക്ക് ആവശ്യത്തിനെടുത്ത് നമുക്ക് രസം റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മൾ രസം റെഡിയാക്കുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇങ്ങനെ റെഡിയാക്കിയ മിക്സ് നമുക്ക് ഫ്രീസറിൽ വെക്കണമെന്നൊന്നുമില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാലും മതി, താഴത്തെ തട്ടിലൊക്കെ. ഇനിയിപ്പോൾ നമുക്കിത് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം രസം മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് നല്ല തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം നമുക്ക് ഈ ഒരു രസത്തിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയപ്പം ഇത്രയും ലൂസായിട്ടുള്ളതല്ല എനിക്കിഷ്ടം, ഇച്ചിരിയും കൂടെ ലൂസായിട്ടുള്ള രസമാണ് എനിക്കിഷ്ടം. ആ ഒരു രീതിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം 1 കപ്പ് വെള്ളം, ഒരു 3/4 കപ്പ് വെള്ളത്തോളം ഞാനിതിൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ രസം റെഡിയായി. അപ്പോൾ ഇതുപോലെ ഈ ഒരു രസം പ്രീമിക്സ് നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ടിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുന്ന ആ ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇനി അടുത്തായിട്ട് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നി പൗഡറിൻ്റെ പ്രീമിക്സ് റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് 2 പിടി കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചെറിയ തണ്ടുകളൊന്നും കളയണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിത് പാനിലിട്ടിട്ട് പതുക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. വെറും 1 മിനിറ്റ് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി, എണ്ണയൊന്നും ഒഴിക്കാതെയാണ്. അപ്പോൾ നമ്മളിതുപോലെ കറിവേപ്പില ചട്നി പൗഡർ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കറികളിലൊക്കെ ഇടുന്ന ഈ കറിവേപ്പില നമ്മൾ പെറുക്കി കളയുകയാണ് പതിവ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കഴിക്കാനും പറ്റും. ഇപ്പം നമ്മൾ 1 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാം.
ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട നമുക്ക് ഈ ഒരു ചട്നി പൗഡർ റെഡിയാക്കാനായിട്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകാണ്. ഞാനൊരു 3 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കറിവേപ്പിലയിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടിക്കും കണ്ണിനും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 2 മിനിറ്റോളം ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഏകദേശം ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇരിപ്പില്ലെങ്കിൽ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിൻ്റെയും കൂടെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇനി നമുക്ക് ഈ ചട്നിക്ക് ചെറിയൊരു പുളി കിട്ടാനായിട്ട് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളം പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലുള്ള കറികളുടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഒക്കെ പ്രീമിക്സ് നമുക്ക് റെഡിയാക്കി വെക്കാൻ പറ്റും. നമ്മളൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ നമുക്ക് ദിവസത്തിൽ എന്തെല്ലാം ജോലികൾ നമ്മൾ ചെയ്യുന്നു ആ കൂടെ ഒരു 10-ഓ 15-ഓ മിനിറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെയുള്ള പ്രീമിക്സുകളൊക്കെ റെഡിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ ഈ റോസ്റ്റ് ചെയ്തതെല്ലാം ഒന്ന് തണുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അത് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചു കൊണ്ട് വരണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾ ഇതുപോലത്തെ ചട്നികളൊക്കെ ഉപയോഗിക്കൽ കുറവാണല്ലേ. അപ്പം നമ്മൾ ഒരു തവണയെങ്കിലും ഇതുപോലത്തെ ചട്നിയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ അറിയാം അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്കും നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയുമാണ്. ഇനിയിപ്പം നല്ലപോലെ തണുത്ത ഈ മിക്സ് നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ അതേ നമ്മൾ നല്ലപോലെ ഇതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് വെക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലിൽ വേണം നമ്മളിത് ഇട്ട് വെക്കാനായിട്ട്. കുറച്ചളവ് കൂടുതലെടുത്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇത് കിട്ടും. ഇപ്പം ഞാൻ ഏകദേശം ഇത്രയാണ് ഉണ്ടാക്കിയെടുത്തപ്പോൾ കിട്ടിയത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും ഈ ഒരു ചട്നി പൗഡർ ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 1.5 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു നുള്ളുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ഈ പച്ച വെളിച്ചെണ്ണയും കൂടെ ഏകദേശം അര ടീസ്പൂൺ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ കഴിയുന്ന നമ്മുടെ ഈ ഒരു കറിവേപ്പിലയുടെ ചട്നി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചോറിനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു ചട്നി. തീർച്ചയായിട്ടും ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരു തവണയെങ്കിലും നമ്മളിതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. വേറെ ഒരു കറി ഇല്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല, നല്ല രുചിയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് രാവിലെ കുട്ടികൾക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റി ചട്നിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ instant curry leaf chutney powder എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പം എത്രത്തോളം വേണോ അത്ര എടുത്ത് ഉപയോഗിച്ചിട്ട് ബാക്കി തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്യുക.
ഇനി നമ്മൾ രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് സാമ്പാർ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാർ പ്രീമിക്സാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഏകദേശം അര കപ്പോളം പരിപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാമ്പാർ പരിപ്പില്ലേ, അതാണ്. അത് നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇത് നമ്മൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയും അതുപോലെ തന്നെ നമുക്ക് സമയമൊന്നും ഇല്ലാത്തപ്പോൾ പെട്ടെന്നൊരു സാമ്പാർ വെക്കണമെങ്കിൽ നമുക്ക് എളുപ്പം എടുത്ത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ദേ ഇത് 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തപ്പോൾ ഈ ഒരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയൊരു പണിയാണെന്ന് തോന്നും, പക്ഷേ നമുക്കിതൊരു 10 മിനിറ്റ് എടുത്താൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ പരിപ്പ് തണുക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് പരിപ്പിന് ആവശ്യമായിട്ടുള്ള മറ്റു ചേരുവകൾ ചേർക്കാം. ഈ സെയിം പാനിൽ തന്നെ 2 ടീസ്പൂൺ ഉഴുന്ന് ചേർക്കാം, കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ ഒരു 6 വറ്റൽമുളകാണ് ഞാൻ എരിവിനെടുത്തിട്ടുള്ളത്, അത് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉലുവയും കൂടി ചേർക്കാം. ഉലുവ, ജീരകം ഇതൊന്നും കൂടിപ്പോകരുത്. ഈ അളവാണ് കറക്റ്റായിട്ട് നമുക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഉഴുന്ന് ഒരു ബ്രൗൺ കളറാകുന്നവരെയാണ് ഇത് റോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റോളം എടുക്കും. ഇതെല്ലാം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇത്ര മതി. ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വാളംപുളി ചേർക്കാം. ഏകദേശം ഒരു വലിയ നെല്ലിക്കയുടെ വലുപ്പത്തിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് പൊടികളും കൂടി ചേർക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ മതി. ഇനി നമുക്കിത് ഒന്നുകൂടി ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് ജസ്റ്റ് ഒരു മിനിറ്റും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യാം. പൊടികൾ ചേർത്താൽ പിന്നെ ഒരുപാട് നേരം ഒന്നും നമ്മളിത് റോസ്റ്റ് ചെയ്യേണ്ട, പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 1 മിനിറ്റ് മാത്രം മതി. ഇപ്പോൾ അത് ഏകദേശം 1 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാം നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പരിപ്പിലേക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് തണുത്തോന്ന് നോക്കിയിട്ട് ഇത് മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ശരിക്കും തണുത്തിട്ടേ പൊടിക്കാവുള്ളേ. അപ്പോൾ അത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള മിക്സി ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ശേഷം നമുക്കിത് നല്ലപോലെ പൊടിച്ചെടുത്തുകൊണ്ട് വരാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കിയ പ്രീമിക്സ് നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം.
ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കണമെന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഞാൻ കൂടുതലും ഇങ്ങനത്തെ പൊടികളൊക്കെ ഫ്രീസറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് ഞാനിത് ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും കേടാകാതിരുന്നോളും. നമ്മൾ എന്നൊന്നും സാമ്പാർ വെക്കണില്ല, ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമൊക്കെ അല്ലേ മാക്സിമം വെക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത് ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ സാമ്പാർ പ്രീമിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് എളുപ്പത്തിലൊരു സാമ്പാർ റെഡിയാക്കുന്നതെന്ന് നോക്കാം.
സ്റ്റൗവിലേക്ക് നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ശകലം കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം.
ഇനി നമ്മുടെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും തക്കാളിയും അതുപോലെ തന്നെ സവോളയും 2 പയറും പിന്നെന്താ ഒരു ശകലം ക്യാരറ്റും അത്രയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെ നമുക്ക് കുക്കറിൽ ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് പച്ചക്കറികളിട്ടിട്ട് നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്തു. ഇനി നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ തന്നെ പാതി വേവാവും.
ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന sambar premix use ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ മിക്സ് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിതുപോലൊരു പ്രീമിക്സ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് സാമ്പാർ റെഡിയാക്കാൻ പറ്റും. നമ്മളിതിലേക്ക് വേറെ പുളിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട. അപ്പം എരിവും അത്യാവശ്യം എല്ലാം നമ്മൾ സാമ്പാറിന് ചേർക്കുന്ന എല്ലാം നമ്മളിതിൽ റെഡിയാക്കി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കലക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് ഈ ഒരു സാമ്പാർ കഷ്ണങ്ങൾ നല്ലപോലെ വെന്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാമ്പാറൊക്കെ റെഡിയാക്കാനായിട്ട് ഇതുപോലൊരു പ്രീമിക്സ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ തലേ ദിവസം പരിപ്പൊക്കെ വെള്ളത്തിലിടാനായിട്ട് മറന്നൊക്കെ പോയാലും ഒരു കുഴപ്പമില്ല. കാരണം ഇതിൽ നമ്മൾ പരിപ്പ് ഉഴുന്നൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ള സാമ്പാർ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. എല്ലാം നമുക്ക് പാകമാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ചേർക്കേണ്ടതാണ്, നമ്മൾ കായപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു. കായപ്പൊടി നമ്മൾ ആദ്യമേയൊക്കെ ചേർത്താൽ അതിൻ്റെ ഫ്ലേവർ അങ്ങ് പോകും. ഈ ഒരു സമയത്താണ് നമ്മൾ കായത്തിൻ്റെ പൊടി ചേർക്കേണ്ടത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നതെങ്കിലും ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ കഷ്ണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു അതുപോലെ തന്നെ ചെയ്തിട്ട് ലാസ്റ്റായിട്ട് നമ്മൾ ഇതുപോലെ കായപ്പൊടിയും ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ അടിപൊളി സാമ്പാർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ സാമ്പാറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു പ്രീമിക്സ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി വയ്ക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് രാവിലെയൊക്കെ സാമ്പാർ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായി എന്നൊക്കെ വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. Take care, bye bye.